Welcome to movie brand. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നതിനെ തുടർന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് അഭിഭാഷക ടി ബി മിനി. എന്നെയും അതിജീവിതയെയും തമ്മിൽ തെറ്റിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനായി നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുകയാണെന്ന് നമുക്ക് തോന്നും, എന്നാൽ തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നതെന്നും ടി ബി മിനി പറയുന്നു. ഈ കേസിൽ ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് കേസ് നടത്തുന്നത്. ഈ അപേക്ഷകളെല്ലാം ഫയൽ ചെയ്തിരിക്കുന്നത് എന്റെ കയ്യിൽ നിന്നും പൈസ എടുത്തിട്ടാണ്. വക്കാലത്ത് ഫീസ് പോലും വാങ്ങിയിട്ടില്ല. അത് അവർ തരാഞ്ഞിട്ടല്ല, ആ പൈസ വേണ്ടെന്നത് എന്റെ ഒരു നിലപാടും നയവുമാണ്. ഇതുപോലെ പീഡനം നേരിട്ട ഒരാളോട് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഒരു ബഹുമാനമാണത്. ഈ കേസ് നടത്താൻ അവർ ഒരു രൂപ പോലും ചിലവഴിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാം സർക്കാർ ചെയ്യണമെന്നാണ് എന്റെ രാഷ്ട്രീയ നിലപാട്. സർക്കാർ പിന്തുണയ്ക്കുന്നില്ലെന്നല്ല, എന്നാലും കേസിന് വേണ്ടി അതിജീവിതയും ഒരുപാട് പൈസ ചിലവഴിച്ചിട്ടില്ല. സുപ്രീം കോടതിയിൽ നിന്നൊക്കെ വക്കീലന്മാരെ കൊണ്ടുവരുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് കൊടുക്കേണ്ടത്. അത് അതിജീവിത അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. ഒരു അതിജീവിതയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അതെന്നും ടി ബി മിനി പറയുന്നു. ആദ്യത്തെ കേസെന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കേസാണ്. രണ്ടാമത്തെ കേസിൽ ഒരു അന്വേഷണം നടന്നിട്ട് അതിന്റെ റിപ്പോർട്ട് ചോദിച്ച് കോടതിയിൽ പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഒരു സീനിയർ വക്കീലിനെ വെക്കേണ്ടി വരിക എന്നുള്ളതൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. യഥാർത്ഥത്തിൽ അത് അതിജീവിതയോട് ചെയ്യുന്ന ക്രൂരതയാണ്. കോടതിയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സമീപനമാണ് ഉണ്ടായത്. നമ്മുടെ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ആശ്രയിക്കുന്നതും വിശ്വസിക്കുന്നതും കോടതിയെയാണ്. ജനങ്ങൾ മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെതിരെ കേരളം സമീപിച്ചത് കോടതിയെയാണ്. ഞാൻ ഇതുവരെ ഒരു കോടതിയെയും സമീപിച്ചിട്ടില്ല. ഈ കേസിലെ പ്രധാന തെളിവാണ് മെമ്മറി കാർഡ്. പീഡന ദൃശ്യങ്ങൾ പകർത്തിയ ഫോണ് കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. പകർത്തിയ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ നടത്തി ഈ കുട്ടിക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. ദൃശ്യങ്ങൾ പകർത്തിയ ഫോണ് നശിപ്പിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മെമ്മറി കാർഡ് തെളിവിന്റെ പ്രാധാന്യം അർഹിക്കുന്നത്. മെമ്മറി കാർഡ് ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. ദൃശ്യങ്ങളുടെ രണ്ട് പെൻഡ്രൈവ് എടുത്തിട്ടുണ്ട്. ഒന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും മറ്റൊന്ന് കോടതിക്കും പരിശോധിക്കാൻ വേണ്ടിയാണ്. ഈ മെമ്മറി കാർഡിന്റെ കോപ്പി dileep ആവശ്യപ്പെട്ടിരുന്നു. കോടതി അതിന് തയ്യാറായില്ലെങ്കിലും dileep ഇന് തെളിവ് കാണാനുള്ള അവകാശം ഉണ്ടെന്ന് വ്യക്തമായിരുന്നുവെന്നും ടി ബി മിനി പറയുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതായി വിദഗ്ധർ കണ്ടുപിടിക്കുന്നത്. അതായത് വേറെ ആരോ അത് നിയമപരമല്ലാതെ ഉപയോഗിച്ചിരിക്കുന്നു. മെമ്മറി കാർഡ് ഏതെങ്കിലും ഫോണിലും മറ്റുമിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമാണ് ഹാഷ് വാല്യൂ മാറുന്നത്. എന്നാൽ മെമ്മറി കാർഡ് ഇട്ട് ഓപ്പൺ ചെയ്യാതെ വേറെ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ ചെയ്താൽ ഹാഷ് വാല്യൂ മാറില്ല. അതാണ് ഇതിലെ അപകടം. ഇത് സംബന്ധിച്ച വിവാദം നടക്കുമ്പോഴാണ് താജുദ്ദീൻ ഈ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്തത്.
ഏതെങ്കിലും ഒരു ക്ലർക്കിന് ഈ തെളിവ് കാണാനുള്ള അവകാശമില്ല. കോടതിക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഈ വിവരം അറിഞ്ഞാൽ ഉടൻ നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇത് മറച്ചു വെക്കാനുള്ള നീക്കമാണ് ഉണ്ടായതെന്നും ടി ബി മിനി വ്യക്തമാക്കുന്നു. നേരത്തെ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ കേസിൽ മാത്രമായി ഒതുങ്ങുന്ന അവസ്ഥയുണ്ടായി. കൂടെ നിൽക്കുന്നവർ തന്നെ കൈയൊഴിയുന്ന അവസ്ഥ, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ഉണ്ടാകും. കോടതിയിൽ തന്നെ ഞാൻ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായതായി തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ കേസ് കൊടുത്ത സമയത്ത് കോടതിയിൽ നിന്നുള്ള മുഴുവൻ വക്കീലന്മാരെയും ജഡ്ജിമാരെയും എനിക്കെതിരാക്കി മാറ്റാനാണ് എട്ടാം പ്രതിയായ dileep ശ്രമിച്ചത്. വേഗത്തിലുള്ള വിചാരണയും വിധിയും ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഈ കേസിൽ പ്രകൃതിയുടെ ഒരു കയ്യൊപ്പുണ്ട്. പൂർണ്ണമായും ഇല്ലാതായി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നത്. പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കേസിലേക്ക് എത്തുന്നത്. ആ സമയത്ത് അതിജീവിതയുടെ അവസ്ഥയൊക്കെ വളരെ മോശമായിരുന്നു. നമ്മൾ പതുക്കെ അവരെ കൈപിടിച്ച് ഉയർത്തിയത്. തൃക്കാക്കര തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായതിനാൽ തന്നെ വിഷയം വലിയ ചർച്ചാ വിഷയമാണ്. സർക്കാരും ആ സമയത്ത് പെൺകുട്ടിക്കൊപ്പം നിന്നുവെന്നും ടി ബി മിനി പറയുന്നു.